നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷഫലം. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചതായിരിക്കുന്ന വ്യക്തികൾക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായൊരു സമയമാണത്. വളരെ കാലമായിട്ട് തടസ്സത്തിലിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാനും വിജയത്തിലെത്തിക്കുവാനും സാധിക്കുന്നതാണ്. സർക്കാരിൽ നിന്നും കിട്ടേണ്ടതായിരിക്കുന്ന ആനുകൂല്യങ്ങൾക്കും അനുകൂലമായിരിക്കുന്ന നടപടികൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിലും പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കുന്ന അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ഗുണം, സന്താന സൗഭാഗ്യം തുടങ്ങിയ കാര്യങ്ങളും ഫലം തന്നെയാണ്. പുതിയതായിട്ട് സംരംഭങ്ങൾ തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും വിദേശ ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമാണ്. ധൈര്യക്കുറവ് മൂലം പക്ഷേ ചില കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. ചില കാര്യങ്ങൾ വിപരീതമായിരിക്കുന്ന ഫലങ്ങൾ അനുഭവിക്കുവാനും ഇടയുണ്ട്. അസൂയാലുക്കളുടെ കുൽസിതമായിരിക്കുന്ന പ്രവൃത്തികൾ നിമിത്തമായിട്ട് പല പ്രതിബന്ധങ്ങളും വന്നു ചേർന്ന് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കരുതി ഇരിക്കേണ്ടതാണ്. പ്രതികൂലമായിരിക്കുന്ന പരിതസ്ഥിതികളെ അവഗണിച്ചുകൊണ്ട് തന്നെ പ്രവർത്തന രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ ഭയം വേണ്ടതില്ല. എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസത്തോടുകൂടി ഇടപെടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ള വ്യക്തികളുടെ ഗുണത്തിനു വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളിലെ വിപരീതമായിരിക്കുന്ന ഫലങ്ങളും അനുഭവിക്കാൻ ഇടയുണ്ട്. ജീവിത ശൈലിയിൽ തന്നെ ചില മാറ്റങ്ങൾ വരുത്തണം. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നീ അസുഖങ്ങളുള്ളതായിരിക്കുന്ന വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി ശനിവാര വ്രതം അനുഷ്ഠിക്കുന്നതും ശാസ്താവിങ്കൽ നീരാഞ്ജനം വഴിപാട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തിവരുന്നതും ശാസ്ത്രയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.